ഹായ്, ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു gift packing idea ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. അത് എ ഫോർ സൈസിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതിൽ കാണുന്ന പോലെ മടക്കി കൊടുക്കണം. മടക്കി കൊടുത്തതൊക്കെ പെർഫെക്റ്റ് ആയിട്ടാണെന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് ഇതാ ഇങ്ങോട്ട് മടക്കിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡ് ഇതാ അതുപോലെ തന്നെ സെയിം ആക്കി മടക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും ഒന്ന് ഷേപ്പാക്കി കൊടുത്തതിന് ശേഷം സിസർ എടുത്തിട്ട് ഇതാ ആ മടക്കി കൊടുത്ത ആ ഷാർപ്പായിട്ടുള്ള ഭാഗമല്ലേ അവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നാല് സൈഡിലും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഭാഗം മാത്രം കട്ട് ചെയ്താൽ മതി, അധികമായി പോകണ്ട കേട്ടോ. അങ്ങനെ അത് കട്ട് ചെയ്തതിന് ശേഷം ഓപ്പൺ ആക്കി നോക്കുമ്പോൾ ദാ ഇതുപോലെ ഉണ്ടാവും. എന്നിട്ട് അതിന് ശേഷം ഞാൻ നമ്മുടെ ഇങ്ങനത്തെ ഒരു സിസർ ഉണ്ടായിരുന്നു. ഇതിനെന്താ പറയുക ചോദിച്ചാൽ കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ആ സിസർ കൊണ്ട് ദാ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ആ ക്യാൻറ്റീൻ്റെ അതേ ഷേപ്പിൽ വരും കേട്ടോ. അപ്പോൾ ക്യാൻറ്റീൻ്റെ അല്ല, ക്യാൻറ്റീൻ്റെ കവറിൻ്റെ. അപ്പോൾ ഇപ്പം തന്നെ മനസ്സിലായല്ലോ എന്താണ് സംഭവം ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ അതുകൊണ്ട് എന്താ പിന്നെ ഇത് ഓപ്പൺ ആക്കി നോക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാവുക കേട്ടോ. എന്നിട്ട് ഉള്ളിലേക്കൊന്ന് മടക്കി ഷേപ്പാക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇതിൽ കാണുന്ന പോലെ പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെച്ച് നോക്കി. അതിന് ശേഷം ഒക്കെ കറക്റ്റാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പശ തേച്ചു. പശ തേച്ച് കൊടുത്തതിന് ശേഷം എല്ലായിടത്തും മിക്സാക്കി. പക്ഷെ പശ തേക്കുന്നതിനേക്കാളും നല്ലത് എന്താണെന്ന് വെച്ചാൽ ആ സ്റ്റിക്കില്ലേ അത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതാകുമ്പോൾ ഒന്നും കൂടി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ പശയൊക്കെ തേച്ച് കൊടുത്തിട്ട് എല്ലായിടത്തും ആക്കിയതിന് ശേഷം ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പശ ആയതുകൊണ്ട് തന്നെ കുറച്ച് ടാസ്ക്കാണ്, എല്ലായിടത്തും ഒരുപോലെ ആവണ്ടേ. അപ്പോൾ അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. അതിന് ശേഷം ഇതാ ഒട്ടിക്കുന്നുണ്ട്. ഒട്ടിക്കുമ്പോൾ എല്ലാ സൈഡും കറക്റ്റായിട്ട് വന്നിട്ടുള്ളതെന്ന് ഉറപ്പ് വരുത്തുക, എങ്കിലല്ലേ കാണുമ്പോൾ ഒരു ഭംഗി തോന്നുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ അതാ കറക്റ്റായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ വൈറ്റ് പേപ്പറിൽ കുറച്ച് ഹാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ എന്നിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ചധികം തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒരു ഭംഗിയാവൂലേ, സിമ്പിളായി കാണുന്നേക്കാളും ഭംഗി ഇങ്ങനെയാണെന്ന് തോന്നി. അതുകൊണ്ട് ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സൈഡിൽ ഞാനൊരു മൂന്നെണ്ണം വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിലിതുപോലെ പശയൊക്കെ ആക്കി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതാ ഓരോന്നും ഓരോന്നും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മൂന്ന് സൈഡിലും ചെയ്തെടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പക്ഷേ എനിക്കിത് ഉള്ളപ്പോഴാണ് ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അതിന് ശേഷം ഞാനൊരു വൂളൻ ത്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ കാണുന്ന ഭാഗത്ത് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടിയാണ്. ഗിഫ്റ്റ് ഇപ്പോൾ റിങ്ങോ അല്ലെങ്കിൽ മാലയോ, ഗേൾസിനാണെങ്കിൽ അങ്ങനത്തെ ആയിരിക്കും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ അതിട്ടിട്ട് അതിന് ശേഷം ഇതാ ഇതുപോലെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ, അപ്പുറത്ത് കെട്ടിയതുപോലെ ഒരു കുഞ്ഞു ബോയ് ആക്കിയിട്ടാണ് കെട്ടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡിയായി. അപ്പോൾ എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായി, ഒരു അടിപൊളി ഗിഫ്റ്റാണ്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.